പ്രമുഖ കമ്പനികളുടെ ഗൃഹോപകരണങ്ങൾ അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ. Shaheer Agencies, Vazhani Road, Ottupara. Phone nine five double four double eight six double two eight.
Vadakkanchery government boys സ്കൂളിൽ പുതിയ ഹയർ സെക്കൻഡറി ബ്ലോക്ക് നിർമ്മിക്കുന്നതിനായി കേരള സർക്കാർ പൊതുവിദ്യാഭ്യാസ വകുപ്പ് വിദ്യാകിരണം പദ്ധതിയിൽ ഉൾപ്പെടുത്തി രണ്ട് കോടി രൂപ അനുവദിച്ചതിനെ തുടർന്നുള്ള പ്രവർത്തനത്തിന്റെ ഭാഗമായി മണ്ണ് പരിശോധന നടത്തി. Xavier Chittilappilly M L A സ്ഥലം സന്ദർശിച്ച് പ്രവർത്തന പുരോഗതി വിലയിരുത്തി. wadakkanchery ഗവൺമെന്റ് ബോയ്സ് ഹൈസ്കൂളിൽ പുതിയ ഹയർ സെക്കൻഡറി ബ്ലോക്ക് നിർമ്മിക്കുന്നതിനായി കേരള സർക്കാർ പൊതുവിദ്യാഭ്യാസ വകുപ്പ് വിദ്യാകിരണം പദ്ധതിയിൽ ഉൾപ്പെടുത്തി രണ്ട് കോടി രൂപ അനുവദിച്ചതിനെ തുടർന്ന് നടപടികൾ പുരോഗമിക്കുകയാണ്. പഴക്കം ചെന്ന സ്കൂൾ കെട്ടിടം പൊളിച്ചു നീക്കുകയും തൽസ്ഥാനത്ത് മണ്ണ് പരിശോധന ആരംഭിക്കുകയും ചെയ്തു. Xavier Chittilappilly M L A സ്ഥലം സന്ദർശിച്ച് പ്രവർത്തന പുരോഗതി വിലയിരുത്തി. പൊതുമരാമത്ത് വകുപ്പ് കെട്ടിട വിഭാഗത്തിനാണ് കെട്ടിട നിർമ്മാണ ചുമതല. പുതിയതായി നിർമ്മിക്കുന്ന കെട്ടിടത്തിന്റെ ആർക്കിടെക്ചറൽ പ്ലാൻ പൊതുമരാമത്ത് വകുപ്പ് ആർക്കിടെക്ചറൽ വിഭാഗം തയ്യാറാക്കുകയും അംഗീകാരം നേടുകയും ചെയ്തു. കെട്ടിടത്തിന്റെ നിർമ്മാണത്തിന് മുന്നോടിയായി മണ്ണ് പരിശോധന പുരോഗമിക്കുകയാണ്. പരിശോധനാ ഫലം ലഭിച്ചാൽ ഉടൻ തന്നെ സാങ്കേതിക അനുമതി ലഭ്യമാക്കി നിർമ്മാണ പ്രവൃത്തിയിലേക്ക് കടക്കും. മൂന്ന് നിലകളിലായി പതിനായിരത്തി എഴുന്നൂറ്റി പതിനാറ് ചതുരശ്ര അടി കെട്ടിടത്തിന്റെ പ്ലാനാണ് തയ്യാറാക്കിയിട്ടുള്ളത്. അഞ്ച് ലാബുകൾ, ക്ലാസ് മുറികൾ, ഓഫീസ് റൂം, ടോയ്ലറ്റ് എന്നിവ ചേർന്നതാണ് കെട്ടിടം. ഈ പദ്ധതിയുടെ ആദ്യഘട്ട നിർമ്മാണ പ്രവൃത്തിയാണ് ഇപ്പോൾ അനുവദിക്കപ്പെട്ട രണ്ട് കോടി രൂപ വിനിയോഗിച്ച് നിർവഹിക്കുക. Xavier Chittilappilly M L A സ്ഥലം സന്ദർശിച്ച് പ്രവർത്തനങ്ങളുടെ പുരോഗതി വിലയിരുത്തി. wadakkanchery നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ, വിദ്യാഭ്യാസ സ്ഥിരം സമിതി അധ്യക്ഷൻ C V Muhammad Basheer, councillor A D Aji, നഗരസഭാ ആസൂത്രണ സമിതി അംഗം N K Pramod Kumar, school P T A president C R Nishad, പൊതുമരാമത്ത് കെട്ടിട വിഭാഗം അസിസ്റ്റന്റ് എഞ്ചിനീയർ സാന്റോ സെബാസ്റ്റ്യൻ, ജിതിൻ ജോസ് എന്നിവർ സന്നിഹിതരായിരുന്നു. അഞ്ചു കോടി രൂപ അനുവദിച്ച കിഫ്ബി പ്രവൃത്തി പൂർത്തീകരിക്കുന്നതിനായി നടപടികൾ പുരോഗമിക്കുകയാണ്. ബാക്കി പ്രവൃത്തികളുടെ എസ്റ്റിമേറ്റ് തയ്യാറാക്കി ടെൻഡർ നടപടികൾ പൂർത്തീകരിച്ചതായി എം എൽ എ അറിയിച്ചു. പൊതുവിദ്യാഭ്യാസ രംഗത്ത് കേരളത്തിലാകെ നടക്കുന്ന പുരോഗമനപരമായ മാറ്റത്തോടൊപ്പം വടക്കാഞ്ചേരിയും മുന്നേറുകയാണെന്ന് എം എൽ എ കൂട്ടിച്ചേർത്തു.
wadakkanchery ഗവൺമെന്റ് ബോയ്സ് ഹൈസ്കൂളിന് ഹയർ സെക്കൻഡറി ബ്ലോക്ക് നിർമ്മിക്കുന്നതിന് വേണ്ടി രണ്ട് കോടി രൂപ നേരത്തെ നമുക്ക് എ എസ് ലഭിച്ചതാണ്. കഴിഞ്ഞൊരു വർഷത്തിനിടയിൽ വിപുലമായ ഒരു പ്ലാൻ അതുമായി ബന്ധപ്പെട്ട് തയ്യാറാക്കി കഴിഞ്ഞിട്ടുണ്ട്. ഹയർ സെക്കൻഡറിക്ക് ആവശ്യമായ എല്ലാ ലാബുകളും ഒരു കെട്ടിടത്തിനകത്ത് കൊണ്ടുവരിക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ഇപ്പോൾ ഏകദേശം ഏഴായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് കെട്ടിടം രണ്ട് നില ആ നിലയിൽ പൂർത്തിയാക്കാൻ കഴിയുന്നതിന് സഹായകരമായ തുക ഈ രണ്ട് കോടി രൂപയുണ്ട്. നമ്മൾ വീണ്ടും കുറച്ചുകൂടി സംഖ്യ ലഭിക്കുന്നതിന് വേണ്ടിയുള്ള ഡി പി ആർ കൊടുത്തിട്ടുണ്ട്. അത് ലഭിക്കും എന്നാണ് പിന്നെ ഏഹ്, അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. തീർച്ചയായും മൂന്ന് നില കെട്ടിടം വരുന്നതിന് സഹായകരമായ രീതിയിൽ സോയിൽ ടെസ്റ്റ് നടത്തി പൂർണ്ണമായും അതിൻ്റെ എസ്റ്റിമേറ്റ് തയ്യാറാക്കാൻ വേണ്ടിയുള്ള പ്രവർത്തനമാണ് പി ഡബ്ല്യുഡിയുടെ നേതൃത്വത്തിൽ നടക്കുന്നത്. ബോയ്സ് ഹൈസ്കൂളിൻ്റെ പൊതുവായ വികസനത്തിന് ഇപ്പോൾ തടസ്സപ്പെട്ട് കിടക്കുന്ന പ്രവൃത്തി ഉൾപ്പെടെയുള്ളവ ടെൻഡർ പ്രവർത്തികളിലേക്ക് എത്തിയിട്ടുണ്ട് എന്നുകൂടി ഈ അവസരത്തിൽ അറിയിക്കുകയാണ്. നമ്മുടെ ആവശ്യങ്ങൾക്ക് എല്ലാം കഴിയത്തക്ക രീതിയിലുള്ള പുതിയ കെട്ടിടങ്ങൾ ഉണ്ടാക്കുന്നതിന് വേണ്ടിയുള്ള പരിശ്രമമാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
V C V news, Vadakkanchery.